മടങ്ങി വരാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Pachola യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് railway recruitment board R R B ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അഥവാ ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നമുക്കൊക്കെ ട്രെയിനിൻ്റെ എൻജിൻ വർക്ക് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഡ്രൈവർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ലോക്കോ പൈലറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മളൊരു ഡിപ്ലോമ ഹോൾഡർ ആയിരിക്കണം എന്നത് മാത്രമാണ്. ആ ഡിപ്ലോമ ഹോൾഡർ മാത്രമല്ല, നമുക്ക് ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും, എന്താണ് അതിൻ്റെ മറ്റു മാനദണ്ഡങ്ങൾ എന്നതിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, R R B railway recruitment board ഈ ഒരു വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അഥവാ zero one bar two zero twenty five എന്ന കാറ്റഗറി നമ്പർ പ്രകാരം ലോക്കോ പൈലറ്റ് എന്ന തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സും മുപ്പത് പതിനെട്ട് വയസ്സിൻ്റെയും മുപ്പത് വയസ്സിൻ്റെയും ഇടയിൽ പ്രായമുള്ള ആർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. മാത്രമല്ല, ഏറ്റവും വലിയൊരു ബെനിഫിറ്റായിട്ട് പറയപ്പെടുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വാക്കൻസിയാണ് നിലവിലുള്ളത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന ഒരു വലിയ വാക്കൻസി ലിസ്റ്റാണ് നിലവിൽ റെയിൽവേ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിലേക്ക് ആണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപേക്ഷ എങ്ങനെ നൽകണം എന്ന് ചോദിച്ചാൽ നമ്മൾ നിർബന്ധമായും ആർ ആർ ബിയുടെ railway recruitment ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസുകളും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകളും അക്കാഡമിക്കൽ സ്കില്ലുകളും അത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വൺ ടൈം രജിസ്റ്റർ ചെയ്യുന്ന പ്രൊഫൈലിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കണം. അത് നിർബന്ധമാണ്. അത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട പ്രൊഫൈലിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഭാഗം എടുത്ത് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഈ ലോക്കോ പൈലറ്റിൻ്റെ കാറ്റഗറി നമ്പറായിട്ടുള്ള zero one bar two zero twenty five എന്ന നോട്ടിഫിക്കേഷൻ നമ്പർ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള റീജിയൺ സെലക്ട് ചെയ്യാവുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റീജിയണലുകളുണ്ട്. അതിലേത് റീജിയണിലാണ് നമ്മൾ അപേക്ഷ നൽകുന്നത് എന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ നോട്ടിഫിക്കേഷൻ പരിശോധിച്ച് പ്രോസ്പെക്ടസ് പരിശോധിച്ച് ഏറ്റവും കൂടുതൽ വാക്കൻസി എവിടെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ആ റീജിയണിൽ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതുമാണ്. ഓൺലൈൻ വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. മാത്രമല്ല, കംപ്ലീറ്റ് പ്രോസസ്സ് മുഴുവൻ കാര്യങ്ങളും ഓൺലൈൻ വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഒരു നാഷണലൈസ്ഡ് ബാങ്കിലോ അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾഡ് ബാങ്കിലോ നമുക്ക് സ്വന്തം നമ്മുടെ പേരിലുള്ള ഒരു അക്കൗണ്ട് നമ്മൾ ഈ അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒ ബി സി നോൺ ക്രീമിലിയർ പരിമിതിയിൽപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തഹസിൽദാർ തരുന്ന നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റും ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഈ അപേക്ഷയ്ക്ക് കൊടുക്കാൻ തയ്യാറാവുന്ന ഡിപ്ലോമ ഹോൾഡർ ആയിട്ടുള്ള ആളുകളൊക്കെ ഫസ്റ്റ് തന്നെ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യണം. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്യണം. മാത്രമല്ല ആ വെബ്സൈറ്റിൽ പറയപ്പെട്ട രൂപത്തിൽ നമ്മൾ എന്ത് വേണം, നമ്മുടെ കൃത്യമായിട്ടുള്ള ഒരു ബ്ലറൊന്നുമില്ലാത്ത വൃത്തിയുള്ള ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചർ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ പൂർത്തിയാക്കുക. മാത്രമല്ല ഓൺലൈൻ പേയ്മെൻറ്റ് വഴി നമ്മൾ എന്ത് ചെയ്യണം, പറയപ്പെട്ട ഫീ നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്. അതിൽ എസ് സി എസ് ടി വിഭാഗത്തിന് ഒരു പ്രത്യേകമായ ഫീസും മറ്റുള്ളവർക്ക് പ്രത്യേകമായ ഫീസും, ഇങ്ങനെയാണ് പ്രത്യേക കാറ്റഗറി ചെയ്ത് ഫീസിൻ്റെ കാര്യത്തിൽ കാറ്റഗറി ചെയ്തിട്ടുള്ളത്. ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഓപ്പണിംഗ് ഡേറ്റ് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു തസ്തികയിലേക്കുള്ള അഥവാ ലോക്കോ പൈലറ്റ് തസ്തികയിലേക്കുള്ള ആപ്ലിക്കേഷൻ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ക്ലോസ് ചെയ്യുന്നത്. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത്. അഥവാ കൃത്യമായിട്ട് പറയപ്പെട്ട നമുക്കൊരു മാസത്തോളം സമയം കിട്ടുന്നുണ്ട്. ആവശ്യമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഈ പറയപ്പെട്ടതുപോലെ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്രമല്ല മറ്റുള്ള എല്ലാ പ്രൊസീജിയറും നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു സമയം അത്രമാത്രം അത്രമാത്രം നമുക്ക് സമയം കിട്ടുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്കതൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറയപ്പെട്ടതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിൻ്റെയും മുപ്പത് വയസ്സിൻ്റെയും ഇടയിലുള്ള ആളുകൾക്കാണ് ഈ ഒരു കാറ്റഗറി ഈ ഒരു തസ്തികയിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ വാക്കൻസി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒരു വലിയ ഒരു വാക്കൻസി തന്നെയാണ്. അത്രയും വാക്കൻസി ഒരു പോസ്റ്റിന് മാത്രമായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആർ ആർ ബിയുടെ ഡി ക്ലാസ്സിലേക്കുള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സാം വരാനിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പറയപ്പെട്ട നിലവിൽ ഒരു സ്റ്റാൻഡേർഡ് തസ്തികയായിട്ടുള്ള ലോക്കോ പൈലറ്റിൻ്റെ തസ്തികയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ചെറിയ ചില സംശയങ്ങളാണ്. P W D, person with disabilities, അഥവാ അംഗവൈകല്യമുള്ള ആളുകൾക്ക് ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് പറ്റൂല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉത്തരം. പിന്നെ മറ്റു ചില ആളുകളുണ്ട്, അഥവാ ഞങ്ങൾ ഫൈനൽ ഇയർ എക്സാം എഴുതുന്ന ആളുകളാണ്. ഫൈനൽ ഇയർ എക്സാം എഴുതിയിട്ടേ ഉള്ളൂ, റിസൾട്ട് വൈ വെയിറ്റിങ്ങിലാണ്, അല്ലെങ്കിൽ അത് I T ആവട്ടെ മറ്റെന്തെങ്കിലും ഡിപ്ലോമ എന്തോ ആവട്ടെ, അപ്പം അത്തരത്തിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നുണ്ട്. തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ പറ്റൂല എന്ന് വളരെ കൃത്യമായി കൊണ്ട് railway recruitment ബോർഡിൻ്റെ നോട്ടിഫിക്കേഷനിൽ പറയപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ പാസ്സായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധി ഇവർ പറയുന്നുണ്ട്. അപ്പം ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് വരാൻ വരുന്ന ഒരു സാധനമാണ് നമ്മൾ നമ്മളെ ഒരു ഐഡൻറ്റിറ്റി ഡോക്യുമെൻ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന എന്താ പറയുക, നമ്മുടെ തിരിച്ചറിയൽ ഡോക്യുമെൻറ്റുകളുണ്ട് അല്ലേ. വ്യത്യസ്തമായിട്ടുള്ള voter I D card, Aadhaar card, അതേപോലെ തന്നെ പാസ്പോർട്ട്, പിന്നെ അതേപോലെ പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, ഇത്ര ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഡോക്യുമെൻറ്റുകളിൽ ഒരു തരത്തിൽ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നമ്മുടെ എസ് എസ് എൽ സി പുസ്തകത്തിൽ ഒരു ഡേറ്റ് ഓഫ് ബർത്തുമാണ്. രണ്ട് പ്രൂഫുകളിലും വ്യത്യസ്തമാർന്നിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തുകളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഏതാണ് കൊടുക്കേണ്ടത് എന്ന ഒരു ആശങ്ക പലരും പറയാറുണ്ട്. അത്തരത്തിലുള്ള ആശങ്കകൾക്ക് ഉത്തരവാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ എന്താണോ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അത് ശരിയോ തെറ്റോ ആവട്ടെ, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി ആ ഒരു അഥവാ ഈ എക്സാമിന് കഴിഞ്ഞതിനുള്ള ശേഷം നമുക്ക് ഇൻ കേസ് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ആ സമയപരിധിക്കുള്ളിൽ നമ്മളുടെ ഡോക്യുമെൻറ്റുകളൊക്കെ നമ്മൾ ശരിയാക്കാൻ ശ്രമിക്കണമെന്നും പ്രത്യേകമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇനി മാത്രമല്ല, നമ്മളിപ്പോൾ കാസ്റ്റ് ആഡ് ചെയ്തെടുത്ത് സബ് കാസ്റ്റുകൾ ആഡ് ചെയ്തെടുത്തൊക്കെ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു, അഡ്രസ്സ് കൊടുത്തെടുത്ത് പിൻ നമ്പർ എന്റർ ചെയ്തെടുത്തൊക്കെ എന്തെങ്കിലും കറക്ഷനുകൾ, അതുപോലെ തന്നെ നമ്മുടെ ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്തെടുത്ത് എന്തെങ്കിലും കറക്ഷൻ സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നതുണ്ട്. അതിന് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സമയം നമുക്ക് R R B railway recruitment board നമുക്ക് അലൗഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഞാൻ നേരത്തെ പറയപ്പെട്ടതുപോലെ നമുക്ക് ആ സമയപരിമിതിക്കുള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ എഡിറ്റ് ചെയ്ത് പൂർത്തിയാക്കിയാൽ മതി. കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കറക്ഷൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ എഡിറ്റ് ചെയ്യാനുള്ള സമയമാണ് ഈ പറയപ്പെട്ടതുപോലെ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് സമയം അലൗഡ് ചെയ്യുന്നത് മോഡിഫിക്കേഷൻ ഓഫ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഈ ആർ ആർ ബിയുടെ ഈ ഒരു വാക്കൻറ്റുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൃത്യവും വ്യക്തവുമായ മറുപടി നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ ഗുഡ് ബൈ.